ദില്ലി ആസിഡ് ആക്രമണത്തിൽ ആക്രമണത്തിന് തെളിവില്ലെന്ന് പോലീസ്. സംഭവത്തിൽ ആസിഡ് സാന്നിധ്യം കണ്ടെത്തിയിട്ടില്ലെന്നും പോലീസിന്റെ വിചിത്രവാദം. വിദ്യാർത്ഥിനിയുടെ പിതാവ് പ്രതിയുടെ ഭാര്യയെ പീഡിപ്പിച്ചു എന്ന പരാതിക്ക് പിന്നാലെയാണ് പോലീസിന്റെ വിശദീകരണം. അബ്ദുൾ റഷീദ് ചേരുകയാണ്. അബ്ദുൾ റഷീദ്, ഏതായാലും വളരെ വിചിത്രമായ കാര്യങ്ങളാണ് ആസിഡ് ആക്രമണവുമായി ബന്ധപ്പെട്ടപ്പോൾ നടക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് വിവരങ്ങൾ?
കഴിഞ്ഞ ദിവസം രാത്രിയോട് കൂടിയാണ് ദില്ലി യൂണിവേഴ്സിറ്റിയിലെ ലക്ഷ്മിഭായ് കോളേജ് വിദ്യാർത്ഥിനിക്ക് നേരെ ഇത്തരത്തിൽ മൂന്നംഗ സംഘത്തിന്റെ ആസിഡ് ആക്രമണം ഉണ്ടായത്. ഈ ആക്രമണത്തിൽ ഈ പെൺകുട്ടിയുടെ കൈക്കും അതോടൊപ്പം തന്നെ മുഖത്തിന്റെ ചില ഭാഗങ്ങളിൽ പൊള്ളലേൽക്കുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട പോലീസിലെ ഈ കുടുംബം പരാതി നൽകിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതിൽ വലിയ വഴിത്തിരിവിലേക്ക് എത്തിയിരിക്കുകയാണ്. പോലീസ് പ്രധാനമായും പറയുന്നത് ഈ സംഭവത്തിൽ തെളിവില്ല എന്നുള്ളതാണ്. ഈ മേഖലയിൽ നിന്നും ദൃശ്യങ്ങളടക്കം നേരത്തെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും ചെയ്തിട്ടുള്ള പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ഈ സംഭവത്തിൽ യാതൊരുവിധ തെളിവും ഇല്ല എന്നുള്ളൊരു വിചിത്രവാദം കൂടി പോലീസ് ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ആക്രമണത്തിൽ ആസിഡിന്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടില്ല എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ പോലീസ് ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അല്പസമയത്തിന് മുമ്പാണ് ഇത്തരത്തിൽ ഈ പ്രതികളിൽ ഒരാളായിട്ടുള്ള ഒരാളുടെ ഭാര്യയെ ഇത്തരത്തിൽ ഈ പെൺകുട്ടിയുടെ പിതാവ് പീഡനത്തിനിരയാക്കിയതുമായി ബന്ധപ്പെട്ടുള്ള ചില പരാതികൾ പോലീസിന്റെ ഭാഗത്ത് എത്തുകയും ചെയ്തിട്ടുള്ളത്. ഇതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഒരു വിചിത്രവാദവുമായി ഇപ്പോൾ പോലീസ് രംഗത്തെത്തുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ആ പ്രതികളെയും അതോടൊപ്പം തന്നെ ഇവരുടെ കുടുംബത്തെയും സംരക്ഷിക്കുന്ന നിലപാടാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്നുള്ള ആരോപണങ്ങളാണ് ഇരയുടെ കുടുംബങ്ങൾ ഇപ്പോൾ ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ പെൺകുട്ടി ഇപ്പോൾ സുഖം പ്രാപിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസം ആർ എം എൽ ആശുപത്രിയിലാണ് ഈ പൊള്ളലേറ്റ വിദ്യാർത്ഥിനിയെ ചികിത്സക്കായി എത്തിച്ചിരുന്നത്. എന്തായാലും ആശുപത്രി വിട്ട ശേഷം നിയമപരമായി തന്നെ ഇതിനെ നേരിടുമെന്നുള്ളതാണ് ഇപ്പോൾ ഇരയുടെ പെൺ ഈ കുടുംബാംഗങ്ങളൊക്കെ തന്നെയും വ്യക്തമാക്കിയിരിക്കുന്നത്. സിജു.